രണ്ട്, ഈ ഈ മകനോട് ചോ മകനോട് പറഞ്ഞു കൊടുത്തു, മോനെ, രണ്ടാമത്തെ ബാധ്യത നിനക്ക് നല്ല ഒരു പേരിടൽ വാപ്പയുടെ കടമയാണെന്ന് നബിയിന റസൂലുള്ളാഹി ഉറക്കപ്പറ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വാപ്പയ്ക്ക് തന്റെ മക്കളോടുള്ള രണ്ടാമത്തെ കടമ അവന് നല്ല പേരിടുക. ഇരിക്കണ എല്ലാ ഉപ്പമാരും നിങ്ങളുടെ സ്വന്തം മക്കളുടെ പേരിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇരിക്കണ വാപ്പമാരും ഉമ്മമാരും ചിന്തിക്കുക, നിങ്ങളുടെ മക്കളുടെ പേര് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്താ അതിന്റെ അർത്ഥം? നമ്മളിൽ പലർക്കും അതിന്റെ അർത്ഥം അറിയില്ല. നമ്മൾ പേര് നോക്കുന്നത് ഗർഭിണിയാകുമ്പോഴേ ഭാര്യയും ഭർത്താവും കൂടെ ചർച്ചയാ. പേര് വേണം, ഒരു ആണിന്റെ പേര് ഒരു പെണ്ണിന്റെ പേര്, വെറൈറ്റിയാ വേണ്ടേ. എവിടെയും വെറൈറ്റിയാ വേണ്ടേ, ആരും അർത്ഥം നോക്കാറില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പേരിന് വല്ലാത്ത ഒരു മഹത്വമുണ്ട്, പേരിന് വലിയ ഒരു റോളുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് വ്യക്തമായി പറഞ്ഞു തരാം. എവിടെയോ ഈ അടുത്ത് ഞാൻ കുറെ നാളെ ഇങ്ങനെ വഅദിന് പോകുമ്പോ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, എന്റെ മകളുടെ പേരൊരു വെറൈറ്റി പേരാ, എന്റെ മകളുടെ പേരൊരു വെറൈറ്റി പേരാ. വല്ലാത്ത അത്ഭുതം തോന്നി, എനിക്കൊന്ന് ആഗ്രഹം തോന്നി എന്താ പേരെന്ന് കേൾക്കാൻ. ഞാൻ ചോദിച്ചു, എന്താ പേര്? ഫാത്തിമ നിഫാസ്. ഒരു വാപ്പ തന്റെ മകൾക്കിട്ടിരിക്കുന്ന പേര് ഫാത്തിമ നിഫാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്, മകളുടെ പേരാണ് ഫാത്തിമ. അതിന്റെ കൂടെ ഇട്ടിരിക്കുന്നു പ്രസവ രക്തമെന്ന്. ഞാൻ പറഞ്ഞ് അടുത്തതിന് ഹൈലും കൂടെ ഇട്ടാ മതി, അപ്പൊ ശരിയാവുമല്ലോ. ചിരിക്കൊന്നും വേണ്ട. നിന്റെ മോന്റെ പേരെന്താ? നിന്റെ മകളുടെ പേരെന്താ? എടോ, പണ്ടുള്ളവര് പേരിടുമ്പോ ഉസ്താദന്മാരോട് ചോദിക്കും, അറിവുള്ളവരോട് ചോദിക്കും, നാല് പേരോട് ചോദിച്ചിട്ടേ മക്കൾക്ക് പേരിടും. ഇന്നോ യൂട്യൂബിൽ നോക്കും, കൊട്ടാരം, വാതല്, തല, അർത്ഥങ്ങള്. ചിരിക്കൊന്നും വേണ്ട. നിങ്ങൾ ഓരോരുത്തരും ഈ ഇരിക്കണ ഉപ്പമാരോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ മോന്റെ പേരിന്റെ അർത്ഥം അറിയണ എത്ര വാപ്പമാരുണ്ട്? കൈവെക്കാൻ വേണ്ട, ആരും ആരും പൊക്കണ്ട, ഞാൻ വെറുതെ നാണം കെട്ടു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എടോ, സ്വന്തം മകന് പേരിടുമ്പോ എന്റെ വാപ്പ എനിക്കിട്ട പേര് സിറാജുദ്ദീൻ, ദീനിന്റെ വിളക്ക്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടത് ദീനിന്റെ വിളക്കേ, ദീനിന്റെ വിളക്കേ, ദീനിന്റെ വിളക്കേ എന്ന് വിളിക്കണതാ. കോടിക്കണക്കിന് പേര് ആ പേര് വിളിച്ചിട്ടുണ്ട് എന്നെ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആരോ ഒരാൾ വിളിച്ചു, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു. അല്ലാതെ എന്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. ഞാൻ ഉദ്ദ ഞാൻ പറയുന്നത് ദീനിന്റെ വിളക്കേ എന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട ആരോ ഒരു മനുഷ്യന്റെ വിളി അള്ള കേട്ടു, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കണേ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മക്കൾക്ക് നല്ല പേരിടണം. ഇത് വാപ്പയുടെ ബാധ്യതയാ, അല്ലാതെ ഉമ്മയുടെ ബാധ്യതയല്ല. ഓള് നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്, വേണ്ട വേണ്ട വേണ്ട. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല എന്ന് ഞാൻ പറയണില്ല. മക്കൾക്ക് നല്ല പേരിടണം. ഏതാ അള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട പേരേതാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് മുഹമ്മദ് എന്നായിരുന്നില്ല. മനസ്സിലാക്കേണ്ടത് എവിടെയാ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അഹബ്ബുൽ അഹബ് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള എന്നാണെന്ന് നബിയന റസൂലുള്ളാഹി. ഉറക്കെ നബിയന റസൂലുള്ളാഹി.
അബ്ദുള്ള എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ആ ആ ഒരു മനുഷ്യനുണ്ട്, ആ രണ്ട് പേരുണ്ട്. അബ്ദുറഹ്മാൻ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. അബ്ദുറഹ്മാൻ, ആ അവിടെ ഒരാളുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള, അബ്ദുറഹ്മാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പോയി അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ എന്തെങ്ങനെ ഇരിക്കണേ? നിങ്ങളെന്താ ഷോക്ക് പോലെ? ഞാൻ പറഞ്ഞില്ലേ, എന്നൊരു ക്ലാസ് പോയിട്ട് കണ്ടാൽ മതി. അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവിന് ഏറ്റവും, ഞാൻ പറയുന്ന എൻ്റെ മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, ഗർഭിണികളായ പെണ്ണുങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ പേരിടുമ്പോൾ ഖുർആൻ നോക്ക്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, ആറായിരത്തി അറുന്നൂറിൽ പരം വരുന്ന ഖുർആനിലെ ആയത്തുകളിൽ എവിടെയെങ്കിലും നിന്റെ മോന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന് നീ നോക്ക്. അല്ലെങ്കിൽ ബദരീങ്ങളുണ്ടല്ലോ, സ്വഹാബികളുണ്ടല്ലോ, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതുപോലെ വെറൈറ്റി പേര് ലോകത്താരും പറഞ്ഞിട്ടില്ല. വെറൈറ്റി ചിന്തിക്കുന്നവരോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വമാ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അള്ളാന്റെ ഖുർആൻ അവിടുന്ന് പറയുന്നു, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. ഖുർആൻ പറഞ്ഞ പേരുകളാ. ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് മുബശ്ശിർ, മുഹമ്മദ് നദീർ, മുഹമ്മദ് ദാഇ. എന്നാ വെറൈറ്റി പേര്. ദാഇ എന്ന് എഴുതാൻ അറിയാവൂടാ ചങ്ങാതി. പ്രബോധകൻ. അതാ വെറൈറ്റി പേരുകൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. നബിതങ്ങളുടെ പേര് പറയുമ്പോ അതൊക്കെയാ മക്കൾക്കിടേണ്ടത്. അല്ലാതെ നിങ്ങളെ കിട്ടിയിരിക്കുന്ന പേര് അടിച്ചു നോക്ക്. മക്കളുടെ പേര്, പേരിന് വലിയ ഗുണമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളുടെയും പേര് മാറി. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളുടെയും പേര് മാറി. പിന്നെ ഭർത്താവിന്റെ പേര്. എല്ലാ പെണ്ണുങ്ങളും കല്യാണം കഴിച്ചു കഴിയുമ്പോ ഭർത്താവിന്റെ പേര് ചേർക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഉസ്താദിനോട് ചോദിക്കണം, മോളെ അങ്ങനെ പേര് ചേർക്കാൻ പാടുണ്ടോ എന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ എന്റെ ഭാര്യയുടെ പേര് സുമയ്യ, കല്യാണം കഴിഞ്ഞാൽ സുമയ്യ സിറാജ്. സുമയ്യ സിറാജ്, എങ്ങനെ പേരങ്ങ് മാറുക? അങ്ങനെ മാറ്റാൻ പറ്റുമോന്ന് നിങ്ങൾ ആദ്യം പോയിട്ട്, എടോ ഒരു കുട്ടിയുടെ കൂടെ ഒരു കുട്ടിയുടെ കൂടെ ഒരാണാകട്ടെ ഒരു പെണ്ണാകട്ടെ, അവരുടെ പേരിന്റെ കൂടെ ചേർക്കാൻ ഒരൊറ്റ മനുഷ്യന് മാത്രമേ അർഹതയുള്ളൂ. ഒരാളുടെ പേര് മാത്രമേ കൂടെ ചേർക്കാൻ അർഹതയുള്ളൂ. ആരുടെ പേര്? ജന്മം കൊടുത്ത വാപ്പാടെ പേര്.
വാപ്പാടെ പേര് മാത്രമേ കൂടെ ചേർക്കാൻ അർഹതയുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും ഉമർ തങ്ങൾ ആ മകനോട് ചോദിച്ചു നിന്റെ പേരെന്താണ്? ആ കുട്ടിയോട് ചോദിച്ചു, മോനെ നിന്റെ വാപ്പ നിനക്കിട്ടിരിക്കുന്ന പേരെന്താ? ജുഅല, കരിവണ്ട്. വാപ്പ മോനിട്ടിരിക്കുക. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഈ റബ്ബറൊക്കെ ഉള്ളവർക്കറിയാം, റബ്ബറിന്റെ അടക്കം ഒരു വെളിച്ചത്തിലൊരു കോട്ടരുമേന്ന് എന്തോ പറയും ഇവിടൊക്കെ അതിന്, അങ്ങനെ എന്തൊരു പേരില്ലേ? ഏ ഒരു കറുത്തൊരു വണ്ടില്ലേപ്പാ, രണ്ട് ചിറകുള്ളേ. ആ ഒരു വാപ്പ മോനിട്ടിരിക്കണ പേരാ കരിവണ്ടെന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നീ നീ എന്താ ഇട്ടിരിക്കണേ? നിന്നെ മക്കൾക്കിട്ടിരിക്കണ പേരെന്താന്ന് നീ ഇന്നെങ്കിലും അർത്ഥമൊന്ന് ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് ഇതൊന്നുമല്ല. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പേരിട്ടിട്ടുണ്ട് മുഹമ്മദ്. ഒരുപാട് മനോഹരമായ പേരുകൾ, നല്ല നല്ല പേരുകൾ നിങ്ങളുടെ മക്കൾക്കിട്ടിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ പേര് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, സഅദ്, സുബൈർ, ഇങ്ങനെ മനോഹരമായ പേരുകൾ. ഇരിക്കണ പെണ്ണുങ്ങൾ ആയിഷ, ഖദീജ, ഫാത്തിമ, നഫീസ, മൈമൂന, മറിയം, എല്ലാവരും നല്ല പേരിട്ടിട്ടുണ്ട്. സത്യത്തിൽ നിങ്ങളിൽ എത്ര പേരാ സ്വന്തം മക്കളുടെ പേര് വിളിക്കുന്നത്? ഒരു വാപ്പ തന്റെ മകന് പേരിട്ടിരിക്കുകയാ മുഹമ്മദ് ഹസൻ. ഒരു വാപ്പ തന്റെ മകനിട്ടിരിക്കുന്നത് പേര് ഹസൻ എന്ന് പേരിട്ടിട്ടുണ്ട്. ഈ വാപ്പ തന്റെ മകനെ എന്താ വിളിക്കണം? മോനെ അക്കുവേ എന്നാ വിളിക്കണേ. മോനെ കുക്കുവേ, അക്കുവേ. എടാ നന്മയുള്ളവനെ എന്ന് നിന്റെ നാവ് കൊണ്ട് നീ ഒരു നൂറ് വട്ടം വിളിച്ചാൽ ചിലപ്പോ അവൻ നന്നായി പോകും. നീ അത് വിളിക്കൂല. നിന്റെ ഇഷ്ടത്തിന് വേണ്ടി സ്നേഹം കൂടുമ്പോ നീ അവനെ വല്ല മൃഗത്തിന്റെ പേരും വിളിക്കും. അവസാനം അവൻ നിന്നെ കൊല്ലും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ. ഈ ഫാൻ വേണ്ടപ്പ, എന്ന് ഓഫായിക്കോ. ഡോക്ടറാണാ? നിങ്ങൾ തന്നെ ഡോക്ടർ അത്? ആ ഷാ അൽഹംദുലില്ലാ. ഇങ്ങോട്ട് നോക്കിക്കേ. എടാ വാപ്പ തന്റെ ഞങ്ങളെ തിരുവനന്തപുരത്ത് ഒരു മകൻ തൻ്റെ അമ്മ വീടിനകത്ത് കിടക്കുമ്പോ മുപ്പതിൽ പരം വെട്ടുകൾ വെട്ടി അമ്മയെ കൊല്ലുക. അടുത്ത റൂമിൽ ആക്സിഡന്റ് പറ്റിയിട്ട് മകൻ അച്ഛൻ കിടന്ന് നിലവിളിച്ച് സൗണ്ട് കേട്ടപ്പോ ഉടനെ പോയി അച്ഛനെയും വെട്ടി. ഇവര് രണ്ടുപേരെയും വെട്ടി നുറുക്കിയിട്ടിട്ട് കീടനാശിനി എടുത്തിട്ട് ആ പച്ച മറു മുറിവിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിലൂടെ കീടനാശിനി എടുത്തൊഴിച്ചിട്ട് അവര് മരണവപ്രാളത്തിൽ കടന്ന് പിടയുമ്പോ ഇവൻ രണ്ടുപേരുടെ ഇടയിലിരുന്നിട്ട് ആപ്പിള് തിന്നുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എങ്ങനെ മക്കൾ ആലോചിക്ക്. രണ്ടുപേരും മരിച്ചു കഴിഞ്ഞപ്പോ കുളിപ്പരയിൽ കയറി കുളിച്ചിട്ട് ബാംഗ്ലൂര് പോയോൻ.
എന്തുകൊണ്ട് സഹോദരങ്ങളെ പേടിയാ സഹോദര? എടോ, അള്ളാഹു നിന്റെ മക്കൾ നിനക്കൊരു മക്കളെ തന്നിട്ട് ആ മക്കൾക്ക് നല്ല പേരിട്ടിട്ട് നീ എന്തുകൊണ്ട് വിളിക്കുന്നില്ല? എടാ ഹസൻ എന്ന് പേരിട്ടാൽ എടാ ഹസനെ, മോനെ ഹസനെ, മോനെ അബൂബക്കറെ, മോനെ ഉമറെ, മോനെ സിറാജെ, മോനെ മുനീറെ, എന്തുകൊണ്ട് നീ വിളിക്കുന്നില്ല? നിന്റെ നാവ് കൊണ്ട്. എടോ, ഒരു വാപ്പയും ഒരു ഉമ്മയും തൻ്റെ മക്കൾക്ക് ദുആ ചെയ്താ സ്വീകരിക്കുന്നത് പോലെ ലോകത്ത് വേറെ ആര് ദുആ ചെയ്താലും സ്വീകരിക്കൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, ഉറക്കപ്പറ സ്വീകരിക്കുമാറാകട്ടെ. എടാ, ഞാൻ എൻ്റെ മകന് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നത് പോലെ ആരെങ്കിലും ദുആ ചെയ്താൽ സ്വീകരിക്കൂ? എടോ, എത്രയോ ഉമ്മമാർ കണ്ണിന് കാഴ്ചയില്ലാത്ത മകന് കരഞ്ഞു ദുആ ചെയ്തിട്ട് കാഴ്ച വെച്ചു കൊടുത്തില്ലേ? തൻ്റെ മക്കൾക്ക് കാഴ്ചയില്ലാതെ പോയിട്ട് റബ്ബിനോട് ദുആ ചെയ്തിട്ട് എന്തിനാ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അവസാനം പർവ്വതത്തിലേക്ക് കയറുമ്പോ കാല് തെറ്റിയിട്ട് താഴെ വീണപ്പോ അള്ള പറഞ്ഞു, മൂസ സൂക്ഷിച്ചു നടാ, ഉമ്മയുണ്ടായിരുന്നു ദുആ ചെയ്യാൻ, ഇനി ഉമ്മ മരണപ്പെട്ടു പോയി. അതാ ഉമ്മ, അതാണ് ഉമ്മയും ബാപ്പയും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ പേര് നിന്റെ നാവ് കൊണ്ട് പത്ത് വട്ടം വിളിക്ക്, അവൻ നന്നാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ഒരു വാപ്പയുടെ രണ്ടാമത്തെ ബാധ്യതയാണ് മക്കൾക്ക് നല്ല പേരിടുക, ആ പേര് വിളിക്കുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.